കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓണർ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺട്രവേഴ്സികൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ മലയാള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയങ്ങൾ കറക്റ്റ് അല്ല എന്ന് പറയേണ്ടി വരും. അവിടെ കന്നഡ വാർത്തയാണെന്നുണ്ടെങ്കിലും മറ്റുള്ള ചാനലുകളാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ഡാറ്റകൾ വിടുമ്പോൾ മലയാള ചാനലുകളിൽ എന്താണ് ഇങ്ങനെ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് റോയിയുടെ ആദ്യ ഭാര്യയെ കുറിച്ചിട്ടും നമ്പൂതിരി ശാപത്തെ കുറിച്ചിട്ടൊക്കെയാണ്. എന്താണ് നിങ്ങളുടെ ആ ഒരു ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മരണപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ള ദുരൂഹത അവിടെ നിൽക്കുന്നുണ്ട്. ആ ദുരൂഹതയിലേക്ക് വിരൽ ചൂണ്ടുന്ന സമയത്താണ് ആളുകൾ ഈ രീതിയിലേക്കൊക്കെ പോകുന്നത്. I T officers അവിടുന്ന് കണ്ടെത്തിയത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒമ്പതിനായിരം കോടി രൂപ അല്ലെങ്കിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആസ്തി ഉണ്ടെന്നാണല്ലോ. അതിൽ കൂടുതൽ അദ്ദേഹത്തിന്റെ കയ്യിൽ വെട്ടിച്ചും പറ്റിച്ചും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു പേപ്പർ വർക്കൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള ധാരണയൊന്നുമില്ല. പക്ഷെ ഇവിടെ കന്നഡ കർണാടക ചാനൽസിലൊക്കെ കൃത്യമായിട്ട് മറ്റുള്ള കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നെഞ്ചിൽ വെടിവെച്ചു, മരണപ്പെട്ടു, ശബ്ദം കേട്ട് ഓടി വന്നു എന്ന് നമ്മൾ കേൾക്കുന്നു. എന്നാൽ മുറിക്കകത്തേക്ക് കയറിയ ആള് ഇരുപത് മിനിറ്റ് ആയിട്ട് തിരിച്ചു വരാത്തത് കൊണ്ട് ഉള്ളിലേക്ക് ചവിട്ടിപ്പൊളിച്ച് കയറിയപ്പോൾ ആള് മരിച്ചു കിടക്കുന്നതായിട്ട് കാണും. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ചർച്ചയിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അതെന്തുകൊണ്ട് ആരും മിണ്ടുന്നില്ല? മൂന്ന് മാസത്തോളമായിട്ട് C C T V camera ഫൂട്ടേജുകൾ പോലും ഇല്ല. അപ്പോ ഇതിന്റെ പിന്നില് വലിയ ഒരു പ്ലാനിങ് നടന്നോ എന്നും കൂടി ചോദിക്കേണ്ടതായിട്ടുണ്ട്. അതായത് വലിയൊരു സംശയം നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാർപ്പ് ഷൂട്ടർക്ക് അത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാര്യവും, പിന്നെ സൈലൻസർ വെച്ച തോക്കിന്റെ കഥ പറയുന്നുണ്ട്, സൈലൻസർ വെക്കാത്ത തോക്കിന്റെ കഥ പറയുന്നുണ്ട്, തോക്കിന്റെ പേരും കമ്പനിയും ഒക്കെ മാറ്റി മാറ്റി പറയുന്നതും കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും അതേപോലെ തന്നെ ഇവിടെയുള്ള മലയാള മാധ്യമങ്ങളാണെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ കൊടുക്കുന്നില്ല. അന്നത്തെ ദിവസം എന്താ സംഭവിച്ചതെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യം ഒന്ന് കേട്ടു നോക്കൂ. ഞാനൊരു ശബ്ദ സന്ദേശം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ആദായ നികുതി ഉദ്യോഗസ്ഥർ ഓഫീസിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് എത്തുന്നത്. റോയ് ഓഫീസിലെത്തുന്നത് രണ്ട് മണിക്കാണ്. രണ്ട് മുതൽ മൂന്ന് വരെ ഇവര് ചോദ്യം ചെയ്യുന്നു റോയിയെ. ചില കടലാസുകളിലൊക്കെ ഒപ്പിടാനും ഒക്കെ പറയുന്നുണ്ട്. മൂന്ന് മണിക്ക് ക്യാബിനിലേക്ക് റോയ് പോകുന്നു. മൂന്ന് മണി മൂന്ന് പത്ത് ആ സമയമൊക്കെ ആകുമ്പോൾ റോയ് മരിക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു സമയക്രമം എന്ന് പറയുന്നത്. അപ്പൊ റോയി ഈ അവസാനം കണ്ടിരിക്കുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ M D T A Joseph ആണ്. അദ്ദേഹം പറയുന്നത് വെച്ചിട്ട് അവസാനം ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് എനിക്ക് ഈ ക്യാബിനിലേക്ക് പോയിട്ട് റോയി പറഞ്ഞു, എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ജോസഫ് ഇദ്ദേഹത്തിനെ ഒറ്റയ്ക്കാക്കിയിട്ട് റോയിയുടെ ക്യാബിനിൽ നിന്ന് ജോസഫ് ജോസഫിന്റെ ക്യാബിനിലേക്ക് പോവുകയാണ്. അതാണ് അവസാനം.
ഓക്കെ, ഇത് നിങ്ങളെല്ലാവരും കേട്ടതായിരിക്കും, അമ്മയെ ഒന്ന് കോൾ ചെയ്യണം എന്ന് പറഞ്ഞ് ആ ഒരു ഓഫീസ് മുറി അടച്ചു എന്നുള്ളത്. പക്ഷെ മറ്റുള്ള മലയാള ചാനൽ പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചാൽ ആ ഒരു ഫയൽ എടുക്കാൻ വേണ്ടി അദ്ദേഹം ഓഫീസിനകത്തേക്ക് കയറി എന്നുള്ളതാണ്.
അപ്പൊ രണ്ട് കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഓഫീസ് ജീവനക്കാർ പറയുന്ന കാര്യമുണ്ട്, ജോസഫ് സാർ പറയുന്ന കാര്യമുണ്ട്. അദ്ദേഹം അമ്മയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞകത്ത് പോയി. അത് കൂടാതെ പുറത്ത് നിൽക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരോട് ഒരാളെയും അകത്തേക്ക് കയറ്റി വിടരുത് എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇവിടെ കളി ഒന്ന് മാറിക്കിടക്കുകയാണ്. I T ഓഫീസർമാരും മറ്റുള്ള ആളുകളൊക്കെ ശബ്ദം കേട്ട് ഓടിച്ചെന്നു എന്നുള്ളതല്ലേ? ഒന്ന് കേട്ടു നോക്കിയേ.
ഡിസംബർ ആദ്യവാരം ആണ് ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥര് പരിശോധനയൊക്കെ ആദ്യം നടത്തുന്നത്. കേരളത്തിൽ നേരത്തെ തന്നെ ഈ ഇൻകം ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ കേരളത്തിലെ ഓഫീസുകളിൽ നടത്തിയിരുന്നു.
നടത്തിയത്
അതുകൊണ്ടാണ് കേരളത്തിലെ ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് ചെല്ലുന്നത്.
അങ്ങോട്ടേക്ക് നിയോഗിച്ചു.
അപ്പൊ ദുബായിൽ നിന്നും മടങ്ങി എത്തിയ ശേഷം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരോട് എപ്പോൾ വേണമെങ്കിലും കാണാം എന്ന് റോയി അറിയിച്ചിരുന്നു. ഇതൊക്കെ അതായത് ആദ്യം ഇവിടെ പരിശോധനയൊക്കെ നടക്കുമ്പോൾ റോയി ദുബായിലാണ്, ദുബായിൽ നിന്ന് തിരിച്ചു വന്നിട്ട് എപ്പോൾ കാണാം എന്നും പറഞ്ഞു. അങ്ങനെയാണ് വ്യാഴാഴ്ച രാവിലെ ബന്ധപ്പെട്ട കമ്പനികളുണ്ടല്ലോ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അവിടെയൊക്കെ റെയ്ഡ് നടക്കുന്നത് നടക്കുന്നത്. അപ്പോൾ മൊത്തത്തിലുള്ള ആസ്തി വരുമാനത്തിനേക്കാൾ കവിഞ്ഞതാണ് എന്നുള്ളത് ആദായ നികുതി വകുപ്പിന് ബോ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതാണ് വലിയൊരു സംശയം. അതിൽ പല ആളുകളും പറയുന്ന ഒരു വാക്ക് കൂടി ഞാൻ പറഞ്ഞേക്കാം. അതായത് വലിയ ആഡംബര ജീവിതം നയിച്ച മനുഷ്യനാണ്, ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ടാകാം, എന്നിരുന്നാൽ പോലും ജയിലിനകത്തേക്ക് പോകാനുള്ള ആ ഒരു പേടി കാരണം ആത്മഹത്യ ചെയ്തതാകില്ലേ? അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അഭിമാനത്തിന് ക്ഷതം ഏൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ ആസ്തിയേക്കാൾ കൂടുതൽ സമ്പാദ്യം അയാളുടെ കയ്യിൽ നിന്നും കണ്ടെത്തി എന്നുള്ള ഒരു കാര്യം I T ഓഫീസർമാർ പറഞ്ഞു എന്നാ പറയുന്നത്. ഇതുവരെ പുറത്തു വന്ന ഒരു റിപ്പോർട്ടല്ല ഇത് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് വലിയ രീതിയിൽ ബാധിക്കും. സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറും. ഒരിക്കലും I T ഓഫീസർമാർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല, അത് ആദ്യം മനസ്സിലാക്കുക. അവർ നേരെ ഇത് എൻ ഐ എ കൈമാറും, അതുകൂടാതെ തന്നെ ഇ ഡിക്ക് കൈമാറും. അങ്ങനെയാണ് ഒരു അന്വേഷണം വരിക. അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയാണ് ഉള്ളത്. അതിന് മുകളിൽ ആള് കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ, ടാക്സ് കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അയാൾ ഒരുപാട് നന്മകൾ ചെയ്ത മനുഷ്യനാണ്. ആ ഒരു കാരണം കൊണ്ട് ഈ ഒരു കാര്യത്തെ ഒരിക്കലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം I T file ചെയ്യുക എന്നുള്ളത് ഏതൊരു ബിസിനസ്മാന്റെയും കർത്തവ്യമാണ്. ഇപ്പൊ ഒന്നുകൂടി എളുപ്പാക്കി കിട്ടിയിട്ടുണ്ടല്ലോ, കേന്ദ്ര സർക്കാരല്ലേ നമുക്ക് എളുപ്പാക്കി തന്നിട്ടുള്ളത്. പന്ത്രണ്ട് ലക്ഷം ഒരു വർഷം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, വരുമാനം ഉണ്ടെങ്കിൽ മാത്രം അടച്ചാൽ മതി എന്നുള്ളത്. മറ്റേത് എട്ട് ലക്ഷം അഞ്ചു ലക്ഷം ഒക്കെ ആയിരുന്നില്ലേ, അപ്പൊ പന്ത്രണ്ടാണ്. അപ്പോഴും പൈസക്കാർക്ക് അത് ഗുണമായിട്ടുണ്ട്. സാധാരണക്കാരുടെ കയ്യിൽ I T file ചെയ്യാതെ പന്ത്രണ്ട് ലക്ഷത്തിന് താഴെ വെക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണതല്ലേ. പക്ഷെ ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ കഥയാണ് പറയുന്നത് എന്നുള്ളതാണ്. I T ഓഫീസർമാർ റെയ്ഡ് ചെയ്തതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളവിടെ നിൽക്കട്ടെ. എന്തിനിത് ചെയ്തു, എന്ത് സംഭവിച്ചു, ഇതാണ് നമുക്കറിയേണ്ടത് അല്ലേ? അത് കേൾക്കാം.
വെള്ളിയാഴ്ച ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ M D T A Joseph ഈ ലാങ്ഫോർഡ് റോഡിലെ ഓഫീസിലേക്ക് റോയിയെ റോയിയുടെ കൂടെ വന്നിരുന്നു.
അങ്ങനെ ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലുള്ള ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ട് ഒപ്പിടാൻ വേണ്ടിയിട്ടാണ്. അത് നടന്ന ശേഷമാണ് റോയി ഈ പറഞ്ഞ പോലെ ക്യാബിനിലേക്ക് പോയി ജോസഫിനോട് ഈ അമ്മയോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നത്. അത് അപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റിക്കാർ പറയുന്നത് ആരെയും ക്യാബിന്റെ അകത്തേക്ക് കടത്തി വിടരുത് എന്ന് റോയി അവരോട് നിർദ്ദേശിച്ചിരുന്നു എന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ക്യാബിനിലേക്ക് പോ പോയിട്ട് പിന്നീട് ജോസഫ് നോക്കുമ്പോൾ ഇത് അകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുക, മുട്ടി മുട്ടിയപ്പോൾ ഇത് തുറക്കുന്നില്ല, ഈ മുറി തുറക്കുന്നില്ല, അകത്ത് നിന്ന് ലോക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് പിന്നെ ഇത് കുത്തി തുറക്കുക, മുറി കുത്തി തുറക്കുന്നു. തുറക്കുമ്പോൾ ചോരയിൽ കുതിർന്നിട്ട് കസേരയിൽ ഇരിക്കുകയാണ് Roy.
Roy.
ശബ്ദം കേട്ടിട്ടാണ് I T ഓഫീസർമാര് മുറിയിലേക്ക് ഓടിക്കയറിയത് എന്നും അങ്ങനെ കസേരയിൽ അദ്ദേഹം തിരിഞ്ഞിരിക്കുന്നുണ്ട്, നെഞ്ചിൽ വെടികൊണ്ട് ചോര ഒഴുകി ഇരിക്കുകയാണെന്നുള്ള കാര്യമാണ്. അദ്ദേഹം അവിടെ തന്നെ മരിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അതല്ലാതെ ഇരുപത് മിനിറ്റോളം അദ്ദേഹത്തിനെ കുറിച്ച് ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ട് വാതിൽ മുട്ടിയപ്പോൾ അടഞ്ഞു കിടക്കുന്നു, ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ടുണ്ട്, ചവിട്ടി പൊളിച്ചകത്ത് കയറി ആള് കസേരയിൽ മരിച്ചിരിക്കുന്നത് കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ജോസഫ് പോലീസുകാർക്ക് കൊടുത്ത മൊഴി എന്താണെന്ന് വായിച്ചു കേൾപ്പിക്കാം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് റോയ് സാറും ഞാനും ഓഫീസിലെത്തിയത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകാനാണ് അദ്ദേഹം അവിടെ എത്തിയത്. ചോദ്യം ചെയ്യലിനിടയിൽ അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം തന്റെ ക്യാബിനിലെ വിശ്രമ മുറിയിലേക്ക് പോയി. ആരെയും അകത്തേക്ക് വിടരുതെന്ന് സുരക്ഷാ ജീവനക്കാരോട് നിർദ്ദേശിച്ചിരുന്നു. അതായത് ഓഫീസിലെ വിശ്രമ മുറിയിലേക്ക് കയറി. ഓഫീസിനകത്തേക്ക് ഈ I T ഓഫീസർമാർ പറഞ്ഞ പുസ്തകം എടുക്കാനല്ല, അല്ലെങ്കിൽ ഡാറ്റ ഫയലൊന്നും എടുക്കാനല്ല കയറിയതെന്നാണ് ജോസഫ് പറയുന്നത്. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും അദ്ദേഹം പുറത്തേക്ക് വരാത്തതിനെ തുടർന്ന് ഞങ്ങൾക്ക് സംശയം തോന്നി. വാതിലിൽ മുട്ടിയിട്ടും പ്രതികരണമില്ലാത്തതിനാൽ ഞങ്ങൾ വാതിൽ ബലമായി തള്ളി തുറന്ന് അകത്ത് കയറി. ഇവിടെ ശബ്ദത്തെക്കുറിച്ച് പറയുന്നില്ല. മലയാള മാധ്യമങ്ങൾ ശബ്ദം കേട്ടു എന്ന കഥ ഒരുപാട് പറയുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കിതുവരെ പിടുത്തം കിട്ടിയില്ല. കാരണം എല്ലായിടങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ബാക്കി കേൾക്കാം. അകത്ത് കയറിയപ്പോൾ കണ്ടത് അദ്ദേഹം കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. ഷർട്ടിൽ രക്തം പടർന്നിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ I T ഉദ്യോഗസ്ഥരും ഞങ്ങളും ചേർന്ന് അദ്ദേഹത്തെ താഴെ പാർക്കിങ്ങിൽ കിടന്നിരുന്ന കാറിലേക്ക് മാറ്റി അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓക്കെ, അടുത്തുള്ള ആശുപത്രിയിലേക്ക് അല്ല കൊണ്ടുപോയത്, ദൂരെയുള്ള ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത് എന്ന രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ആദ്യം തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീടാണ് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുന്നത് എന്നാണ് കന്നഡ ചാനലുകളിൽ പറയുന്നത്. ഇവിടെ അത് ദൂരെയുള്ള ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷെ സ്പോട്ട് ഡെത്ത് ആയിരുന്നു എന്ന് ആ ആശുപത്രിയിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ലെൻസൊക്കെ കട്ടായിട്ട് ഹൃദയത്തിനുള്ളിലൂടെ തുളച്ച് വെടിയുണ്ട പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇനി ആ തോക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, സൈലൻസർ ഉപയോഗിച്ച തോക്കായിരുന്നു, അതുകൊണ്ടാണ് ശബ്ദം കേൾക്കാഞ്ഞത് എന്നൊരു വാദം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണ് നോക്കാം. സി ജെ റോയ് ഉപയോഗിച്ചത് six point three five M M calibre പിസ്റ്റളാണ്. ഇത് അദ്ദേഹം ദശകങ്ങൾക്ക് മുൻപ് സ്വയം സംരക്ഷണത്തിനായി ലൈസൻസോടെ വാങ്ങിയതാണ്. ഇരുപത് വർഷം മുമ്പാണ് ഇത് വാങ്ങിയത്. സാധാരണ ഇത്തരം പിസ്റ്റളുകളിൽ സൈലൻസർ ഘടിപ്പിക്കാറില്ല, സാധാരണ ഘടിപ്പിക്കാറില്ല. എന്നാൽ പോലീസുകാർ കണ്ടെടുത്തതും അങ്ങനെ ഒരു സൈലൻസർ ഉള്ള ഗണ്ണല്ല എന്നാ പറയുന്നത്. സംഭവ ദിവസം ഓഫീസിലുണ്ടായിരുന്ന എം ഡി ടി എ ജോസഫും മറ്റ് ജീവനക്കാരും മുറിക്കുള്ളിൽ നിന്ന് വെടിയൊച്ച കേട്ടതായാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. സൈലൻസർ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്ര വ്യക്തമായി ശബ്ദം പുറത്ത് കേൾക്കില്ലായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെടുത്ത തോക്കിൽ അധികമായി യാതൊരു ഉപകരണങ്ങളും ഘടിപ്പിച്ചിരുന്നില്ലെന്ന് പോലീസ് കമ്മീഷണർ ബി ദയാനന്ദ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. തോക്ക് ഇപ്പോൾ ബാലിസ്റ്റിക് വിദഗ്ധരുടെ പരിശോധനയിലാണ്. വെടിയുണ്ട ഉതിർത്തപ്പോൾ ഉണ്ടായ ശബ്ദം, വെടിയുണ്ടയുടെ പാത എന്നിവ പരിശോധനയിലൂടെ ഇതിൽ കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ വാർത്ത, ഇപ്പൊ മലയാള വാർത്തകളിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു സംഭവം ഞാൻ കേട്ടിട്ടുള്ളത്, കന്നഡ വാർത്തയിലേക്ക് ഇത് മാറ്റം വരുന്നു. എന്തിനാണ് കറക്റ്റ് അല്ലാത്ത ഒരു വാർത്ത നിങ്ങൾ പുറത്തുവിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് സാധാരണ ജനങ്ങൾക്ക് പോലും വലിയ രീതിയിലുള്ള സംശയങ്ങൾക്ക് ഇടവരുത്തുന്നതാണെന്നുള്ളതാണ്. ശബ്ദം കേട്ടു എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇരുപത് മിനിറ്റ് ആയിട്ടും പുറത്തു വരാത്തതിന്റെ ഭാഗമായിട്ട് ചവിട്ടിപ്പൊളിച്ചകത്ത് കയറി എന്ന രീതിയിലേക്കൊക്കെ അത് മാറുന്നു എന്നുള്ളതാണ്. കൊള്ളാം, എന്തായാലും C C T V camera ഒക്കെ ഉറങ്ങുകയായിരുന്നു, മൂന്ന് മാസത്തോളമായിട്ട് ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പിന്നിലാണ് നമുക്കൊരു സംശയം കിടക്കുന്നത്. ഇതാരെങ്കിലും അകത്തു നിന്ന് ചെയ്തതാണോ? ഒന്നും പറയാൻ കഴിയില്ല. അദ്ദേഹം എന്തായാലും ജീവിതം ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യില്ല എന്ന വിശ്വാസവും നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു C C T V camera footage ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ എന്ത് സംഭവിച്ചെന്ന് പോലീസുകാർ പറഞ്ഞതിനോട് കേട്ടിരിക്കാനേ കഴിയുള്ളൂ. അതങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്, നമുക്കറിയാം. ബാക്കി നമുക്ക് ഈ ഒരു ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
ആ നിലയിലാണ് കണ്ടത്. ആംബുലൻസ് വിളിച്ചു. മറ്റേ മെഡിക്കൽ ആളുകൾ വന്ന് നോക്കുമ്പോൾ പൾസ് ഇല്ല. അത് കഴിഞ്ഞ് പോലീസിൽ ജോസഫ് പരാതിപ്പെടുകയും ചെയ്തു. അപ്പോൾ പോലീസ് കമ്മീഷണർ സീമന്ത് കുമാർ പറയുന്നത് ഈ മൂന്ന് മണിക്കും മൂന്ന് മൂന്നരയ്ക്കും ഇടയ്ക്ക് ആണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്.
മൂന്ന് മണിക്കും മൂന്നരയ്ക്ക് ഇടയിലാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആദായ വകുപ്പ് അവിടെ സെർച്ച് നടത്തി. അവിടെ നിന്ന് ഒരുപാട് ഫയൽസ് നാല് പെട്ടിയിലാക്കി കൊണ്ടുപോയി എന്നുള്ള ഒരു വാർത്തയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ സി ജെ റോയിയുടെ ഭാര്യ, ആദ്യ ഭാര്യയെക്കുറിച്ചോ രണ്ടാമത്തെ ഭാര്യയെക്കുറിച്ചോ ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണ്? ഏതോ ഒരു നമ്പൂതിരിയുടെയൊക്കെ ശാപമാണ് എന്ന് പറയുന്ന ഇതിന്റെ ആവശ്യം എന്താണ്? സി ജെ റോയ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ നമ്മൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ ഇന്റർവ്യൂ കാണുമ്പോൾ പോലും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. സത്യസന്ധമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തന്നെ ഞാൻ കരുതുന്നത്. ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നും നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാത്രമല്ല ഒരു നഷ്ടമായി മാറുന്നത്, ഈ സമൂഹത്തിനും കൂടിയാണെന്നുള്ളതാണ്. അത്രമാത്രം ജനങ്ങളെ സഹായിക്കുന്ന ഒരു വ്യക്തി ഇല്ലാണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം. എന്നാൽ ആദായ വകുപ്പ് ഇവിടെ കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്ന് അവകാശപ്പെടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരല്ല അവകാശപ്പെടുന്ന റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇവിടെ സി ജെ റോയിയുടെ കയ്യിലുള്ള സമ്പത്ത് ഉണ്ടല്ലോ, ആ സമ്പത്തിൽ കൃത്രിമത്വം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഇവിടെ ടാക്സ് കട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. ഇനിയിപ്പോ ടാക്സ് കട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെ ആ ഒരു ഫണ്ട് പിഴയായി അടച്ചാൽ ഒഴിവാവുന്ന വിഷയമാണ് ഇത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊന്നും അല്ലാതെ ഒരു ഭീഷണി ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വലിയ സംശയത്തിന് വഴിവെക്കുന്നത് എന്നുള്ളതാണ്. വൈകുന്നേരം വരെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടക ചാനലിലെ വീഡിയോസ് മുഴുവൻ ഇരുന്ന് കണ്ടു. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയതാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അപ്പൊ I T റെയ്ഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു സമ്മർദ്ദത്തിലും ഭീഷണിയിലും വഴങ്ങിക്കൊണ്ട് അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. അവരും ആ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് അവിടെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൂടാതെ തന്നെ ഇദ്ദേഹം ഇത് സ്വയം ചെയ്തതാണോ മറ്റുള്ള ആരെങ്കിലും അദ്ദേഹത്തിനെ വകവരുത്തിയതാണോ, ഇതൊക്കെ നമുക്ക് അറിയുക തന്നെ വേണം. അത് അറിയണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ മലയാള ചാനലുകൾ മാത്രം ഇരുന്ന് റെഫർ ചെയ്യാതെ മറ്റുള്ള ചാനലുകൾ കൂടി ഒന്ന് റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കന്നഡ അറിയില്ലെങ്കിലും സബ് ടൈറ്റിൽ ഇട്ട് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. ഇംഗ്ലീഷ് ചാനലുകൾ ഉണ്ട് ഇവിടെ. അതൊക്കെ ഒന്ന് നോക്കിയാൽ വ്യക്തമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ ഇത് വെറും ആഘോഷമായിട്ട് കാണുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിങ്ങനെ പുട്ടിന് പീറാന്ന രീതിയിൽ ഇട്ടുകൊണ്ടിരിക്കേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ സത്യസന്ധമായി ഈ വിഷയത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയണം, അത്രേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പരമാവധി ഷെയർ ചെയ്യാൻ താല്പര്യം കൂടെ കൂടാം. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.